ഹായ് ഗൈസ്, നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലോട്ട് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ വളരെ സന്തോഷത്തോടു കൂടി എടുക്കുന്നൊരു വീഡിയോ ആണിത്. കാരണം ഞാൻ ഒരുപാട് നേരം ഇരുന്ന് ആലോചിച്ച് അല്ലെങ്കിൽ ഒരു വീഡിയോ കണ്ട സമയം തന്നെ ഭയങ്കര ഹാപ്പി ആവുക എന്ന് പറയില്ല, അങ്ങനെ ഹാപ്പി ആയൊരു വീഡിയോ ആണിത്. അപ്പോൾ നമ്മളുടെ ടോപ്പിക് എന്ന് പറയുന്നത് is about വിജിത. വിജിതേനെ നിങ്ങൾക്ക് അറിയോ അറിയില്ല. വിജിത ഒരു ഫാമിലി വ്ളോഗറാണ്. അത്യാവശ്യം നല്ല സബ്സ്ക്രൈബേഴ്സും നല്ല ഇൻസ്റ്റാ ഫോളോവേഴ്സുമുള്ള നല്ലൊരു മോളാണ്. എനിക്ക് I believe എന്നേക്കാളും പ്രായം കുറവാണ്. അപ്പോൾ ആളുടെ ചാനലാണ് ഞാൻ ഫസ്റ്റ് കാണുന്നത്. അതിനുശേഷമാണ് ആളുടെ ചേച്ചിയുടെ ചാനലൊക്കെ കാണാൻ തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ ആൾ ഭയങ്കര ഒരു ഹാർഡ് വർക്കിംഗ് കുട്ടിയാണ്. ആളുടെ കുറേ കാര്യങ്ങൾ കാണുമ്പോൾ നമ്മൾ തന്നെ അഭിമാനം തോന്നി, ഈ ചെറിയ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ എത്തിയല്ലോ. ആളൊരു യൂട്യൂബറാണ്, ആൾക്കൊരു ബിസിനസ് പേജ് ഉണ്ട്, ആൾ ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്ത് സെയിൽ ചെയ്യുന്ന ഒരാളാണ്. പൊതുവേ നമ്മൾ കാണുക എങ്ങനെയാണ്, ഏതെങ്കിലുമൊക്കെ സ്ഥലത്ത് പോയി ബൾക്കായി തുണി എടുത്തുകൊണ്ട് വരും, എന്നിട്ട് അത് പേജിൽ വെക്കും, വിൽക്കും. അമ്പത് റുപ്യക്ക് തുണി എടുക്കും, നൂറ് റുപ്യക്ക് വിൽക്കും. ഇതാണ് കാണുന്നത്. അത് വെച്ച് നോക്കുമ്പോൾ വിജിത എന്ന് പറയുന്ന ആൾ ഡിഫറെൻറ്റാണ്. ആൾ ബൾക്ക് ഓഫ് മെറ്റീരിയൽ എടുത്ത് അതിൽ നിന്നൊരു ഡിസൈൻ ഉണ്ടാക്കി അത് ഇട്ട് കൊടുത്ത് അത് താല്പര്യമുള്ള ആ തുണിയിൽ സാറ്റിസ്ഫൈ ചെയ്യാൻ പറ്റുന്ന ആൾക്കാർക്ക് കൊടുക്കുക. അതാണ് ആളുടെ ഒരു സാധനം. പിന്നെ നമ്മളെ പെൺകുട്ടികളുടെയൊക്കെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരിക്കും എൻ്റെ ഒരു കല്യാണത്തിന് എൻ്റെ പാരൻസിനെ ബുദ്ധിമുട്ടിക്കാണ്ട് എനിക്ക് ഗോൾഡും എൻ്റെതായ രീതിയിൽ പലതും കോൺട്രിബ്യൂട്ട് ചെയ്യണം. അങ്ങനെ വിജിത നല്ലൊരു എമൗണ്ട് ഓഫ് സ്വർണം സ്വന്തമായിട്ട് അധ്വാനിച്ച് വാങ്ങി ഫാമിലീനെ കാണിച്ച് സർപ്രൈസ് ചെയ്തിട്ടുള്ള ഒരു ഹാർഡ് വർക്കിംഗ് ഗേളാണ്. അപ്പോൾ ആൾ ഇപ്പോൾ കറൻ്റ്ലി പ്രഗ്നൻ്റ് ആണ്, ലൈക്ക് എയ്റ്റ് മന്ത് ആയിട്ടുണ്ട്. വിഷിങ് ഹെർ എ ഒരു അടിപൊളി വാവ ഉണ്ടാവട്ടെ എന്ന് ഞാൻ വിഷ് ചെയ്യാണ്. അത് പറഞ്ഞുകൊണ്ട് നമുക്ക് തുടങ്ങാലോ. അങ്ങനെ ആളുടെ വീഡിയോസ് കാണുന്ന ആൾക്കാർക്ക് അറിയാം, ഇങ്ങനെ റെഗുലറായിട്ട് വീഡിയോ ഇടുന്ന ആളല്ല, പക്ഷേ family vlogging, vlogging style, couple vlogs ഇതൊക്കെയാണ് കൂടുതൽ ഇടുക. അപ്പോൾ റീസെൻ്റ്ലി ഒരു വളകാപ്പ് ഫംഗ്ഷൻ ആൾ ചെയ്തു. ആ വളകാപ്പ് ഫംഗ്ഷൻ കണ്ടിട്ടുള്ള ആൾക്കാർക്കറിയാം, അതിൽ വിജിതയുടെ ഹസ്ബൻഡും ഹസ്ബൻഡിൻ്റെ ഫാമിലിയും ഉണ്ടായിരുന്നില്ല. അതുമായി ബന്ധപ്പെട്ടിട്ട് അവരുടെ വീഡിയോൻ്റെ താഴെ ഒരുപാട് കമൻറ്റുകൾ വന്നു. കമൻറ്റോ കമൻറ്റ് കമൻറ്റോ കമൻറ്റ് കമൻറ്റ് വലിയോ കമൻറ്റ് വലികൾ. വിജിത ഒന്നും പറഞ്ഞില്ല. വിജിത വേറെയും വീഡിയോ ഇട്ടു, വേറെയും കണ്ടന്റ് ഇട്ടു, ഒക്കെ ഇങ്ങനെ പോയി. ഫൈനലി ഒരു ക്യു ആൻഡ് എ വീഡിയോ ഇട്ടു. അതിൽ ഇതുമായി ബന്ധപ്പെട്ട് കുറച്ച് കാര്യങ്ങൾ പറയുന്നുണ്ട്. അത് നമുക്ക് ആദ്യം തന്നെ സംസാരിക്കാം.
ആളൊരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോഴായാലും എന്തെങ്കിലും പ്രശ്നമുണ്ടോ, ഫാമിലി പ്രോബ്ലം ഉണ്ടോ, അങ്ങനെയാണോ ഇങ്ങനെയാണോ എന്നൊക്കെ ചോദിക്കുന്ന കുറേ പേരുണ്ട്. അപ്പം എനിക്ക് എന്താ പറയുകയെന്ന് വെച്ച് കഴിഞ്ഞാൽ,
ആദ്യത്തെ ഒരു കാര്യം, നിങ്ങളോട് ചോദിക്കുന്നത് രണ്ട് കാറ്റഗറി ഓഫ് ആൾക്കാരാണ്. ഒന്ന് നിങ്ങൾ ഒരുപാട് സ്നേഹിക്കുന്ന ആൾക്കാരും, ഒന്ന് മനഃപൂർവ്വം ഇറിറ്റേറ്റ് ചെയ്യുന്ന ആൾക്കാരും. ഈ സ്നേഹിക്കുന്ന ആൾക്കാർ ചോദിക്കുന്നതിന് നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താണ്, അവർ നമ്മളുടെ വീഡിയോ ഇത്രയും കാലമായി കണ്ട് അതിലൊരു വ്യത്യാസം കാണുമ്പോൾ ഡെഫിനറ്റ്ലി അവർ ചോദിക്കുന്നതാണ്. രണ്ടാമത്തത്, ഈ ഇറിറ്റേറ്റ് ചെയ്യുന്ന ടീമിനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർക്ക് അതിലൊരു സന്തോഷം കണ്ടെത്തും. അവരോട് നമ്മളെന്താ പറയുകയാണ്, അവരെന്താ പറയുക, നിങ്ങൾ ഈ യൂട്യൂബ് ചാനലിൽ വന്ന് പലതും ഇട്ടത് കൊണ്ടല്ലേ നമ്മൾ ചോദിക്കുന്നത് എന്നാണ് അവർ പറയുക. പക്ഷേ പറയണോ പറയണ്ടേ എന്നുള്ളത് വീഡിയോ ഇടുന്ന വ്യക്തികളുടെ ഇഷ്ടമാണ്.
ഞാൻ പറയുന്നുണ്ട്, നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഇപ്പം ഞാനൊരു യൂട്യൂബ് ചാനൽ തുടങ്ങി, ഞാനവിടെ ഒരു ഫാമിലി വ്ളോഗറായി കണ്ടൻറ്റ് ഇട്ടു. ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ എൻ്റെ ഫാമിലി വ്ളോഗിൽ ഞാനൊരു കണ്ടൻറ്റ് ഷെയർ ചെയ്യുന്നില്ല, എനിക്ക് അവിടെ കമൻറ്റ് ഇടാനുള്ള റൈറ്റ് എൻ്റെ വ്യൂവേഴ്സിനുണ്ട്, അല്ലെങ്കിൽ എൻ്റെ സബ്സ്ക്രൈബേഴ്സിനുണ്ട്. പക്ഷെ പറയണോ പറയണ്ടോ എന്നുള്ള തീരുമാനം എൻ്റെയാണ്. അത് ഒരു ഫാമിലി വ്ളോഗേഴ്സും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. അവർ എങ്ങനെയെങ്കിലുമൊക്കെ അതിനെ വന്ന് ന്യായീകരിക്കും, അല്ലെ എക്സ്പ്ലെയിൻ ചെയ്യും, അല്ലെ ഇൻഡയറക്റ്റ്ലി പറയും, അത് പിന്നെ പിടിച്ചു കയറും, അത് പിന്നെ ഒരു വിഷയമാവും, ഡയലോഗാവും, ഓപ്പോസിറ്റിലെ ആൾ വരും, പിന്നെ അവിടെ ഒരു കഥയിലെ ജീവിതം അല്ലെങ്കിൽ ഒരു കുടുംബത്തല്ല് എന്ത് ചെയ്യും യൂട്യൂബിനുള്ളിൽ നടക്കും. അത് വെച്ച് നോക്കുമ്പം look the way she answer.
നിങ്ങളുടെ പോലെ തന്നെ ഒരു നോർമൽ ഫാമിലിയാണ് എൻ്റെ. ഒരു മിഡിൽ ക്ലാസ് ആയിട്ടുള്ള ഒരു നോർമൽ ഫാമിലിയാണ് എൻ്റെ. നിങ്ങളുടെ ഫാമിലിയിൽ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്, അതൊക്കെ എൻ്റെ ഫാമിലിയിലും പ്രശ്നങ്ങൾ ഉണ്ടാവാറുണ്ട്. ഓപ്പൺ ആയിട്ട് ഞാൻ പറയാലോ, നിങ്ങളുടെ വീട്ടിൽ ഫിനാൻഷ്യൽ പ്രോബ്ലംസ് ഉണ്ടാവാറുണ്ടാവും, ചിലപ്പോൾ ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ടാവും, ഫാമിലി പ്രോബ്ലംസ് ഉണ്ടാവും, ചിലപ്പോൾ അച്ഛനമ്മയായിട്ടായാലും ചിലപ്പോൾ ചേച്ചി ചേട്ടനായിട്ടായാലും ഹസ്ബൻഡ് വൈഫായിട്ടായാലും അങ്ങനെയുള്ള പ്രോബ്ലംസ്, അല്ലെങ്കിൽ അയൽവക്കക്കാരായിട്ടായാലും ഫ്രണ്ട്സായിട്ടായാലും നിങ്ങളുടെ ഫാമിലിയിൽ എന്തൊക്കെ ഇഷ്യൂസ് ഉണ്ട് അതൊക്കെ എൻ്റെ ഫാമിലിയിൽ ഉണ്ടാവാറുണ്ട്. ഞാനും ഒരു നോർമലായിട്ടുള്ളൊരു ഫാമിലിയിലുള്ള ഒരാളാണ്.
അത് സത്യമാണ്. നിങ്ങൾ ഞാൻ ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, എല്ലാം ഒരു ഫാമിലിയാണ്. അതിനി സെലിബ്രിറ്റീസ് ആണെങ്കിലും അല്ലെങ്കിൽ ഇനി യൂട്യൂബേഴ്സ് ആണെങ്കിലും ഇനി യൂട്യൂബേഴ്സിൽ തന്നെ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ഞങ്ങളാണെങ്കിലും ഞങ്ങൾക്കും ഫാമിലിയൊക്കെ ഉണ്ട്. Definitely we have a family. കാരണം നമ്മൾ ഫാമിലി ഇല്ലാത്ത ആൾക്കാരല്ല. അപ്പോൾ ഒരാളുടെ ലൈഫിൽ പ്രശ്നം നടക്കുക എന്ന് പറയുന്നത് പല ഫാക്ടേഴ്സിലായിരിക്കാം. സാമ്പത്തികമാവാം, കുടുംബബന്ധത്തിലാവാം, സഹോദരങ്ങളാവാം, എന്തും ആവാം. ഇപ്പം ഇവരും ഒരു സാധാരണക്കാരാണ്, ഇവരും പെങ്ങളും ചിലപ്പോൾ തെറ്റാം, ഇവരും ഭർത്താവും തമ്മിൽ ചിലൊരു ഇഷ്യൂസ് വരാം. അപ്പം അതുപോലെ എൻ്റെ ഫാമിലി സാധാരണ ഒരു ഫാമിലി ആയതുകൊണ്ട് ഞങ്ങളുടെ ഇടയിലും ചെറിയ രീതിയിലുള്ള പ്രശ്നങ്ങളുണ്ട്. എന്ത് ബ്യൂട്ടിഫുള്ളി ആണല്ലേ ആൾ ആൻസർ ചെയ്തിട്ടുള്ളത്. എന്ത് മെച്യൂർ ആയിട്ടുള്ള കുട്ടിയാണ്. സംഭവം എന്നെക്കാളും ചെറിയ കുട്ടിയാണ് ബൈ ഏജ്, പക്ഷേ ലുക്ക് അറ്റ് ഹെർ മെച്യൂരിറ്റി. എനിക്ക് വീഡിയോ കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടപ്പെട്ടു. എനിക്ക് എല്ലാ ഫാമിലി വ്ളോഗേഴ്സിനോടും വിജിതനെ കണ്ടു പഠിക്കണം എന്നാണ് എനിക്ക് പേഴ്സണലി പറയാൻ തോന്നിയത്.
യൂട്യൂബ് ചാനൽ ഉണ്ട് എന്നുള്ളൊരു പ്രത്യേകത മാത്രമേ എനിക്കുള്ളൂ. അത് വിചാരിച്ച് ഞാൻ ഇതുവരെ ഞാനിപ്പോൾ ഒരു നാല് നാല് അഞ്ച് കൊല്ലം ആവാ ആ അഞ്ച് കൊല്ലം കൂടെ ആവാറായിട്ടുണ്ട് യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട്. ഇതുവരെ ഞാൻ എൻ്റെ ഒരു ഒരു ഫാമിലി പ്രോബ്ലംസും ഞാൻ എൻ്റെ യൂട്യൂബ് ചാനലിൽ ഇട്ടിട്ടില്ല. ഈ നാല് കൊല്ലത്തിൽ എൻ്റെ ഫാമിലിയിൽ ഒരു പ്രോബ്ലം ഇല്ല എന്നല്ല അതിനർത്ഥം. ഞാൻ എൻ്റെ ചാനലിൽ മാക്സിമം എൻ്റെ യൂട്യൂബ് യൂട്യൂബ് ചാനൽ മാക്സിമം ഇടാനായിട്ട് നോക്കിയിട്ടുള്ളത് എൻ്റെ ബിസിനസ്, എൻ്റെ വർക്ക്, പിന്നെ ഡെയിലി വ്ളോഗ്, പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, ഇങ്ങനത്തെ ഒക്കെ ഇടാനായിട്ടാണ് ആഗ്രഹം.
അത് വളരെ അപൂർവം ചാനലുകളിൽ മാത്രമേ നമുക്ക് ഈ ഒരു സാധനം കാണാൻ പറ്റൂ. ഒരു നാല് കൊല്ലത്തോളം ഒരു ഫാമിലി വ്ളോഗർ ഭയങ്കര അടിപൊളിയായിട്ട് അവരുടെ ചാനലിൽ പോസിറ്റീവ് കണ്ടൻറ്റ് മാത്രം ഇട്ട് പോയിട്ടുണ്ടെങ്കിൽ that's very great.
ഈ നാല് കൊല്ലമായിട്ട് ഇവരുടെ ലൈഫിൽ ഒരു പ്രശ്നങ്ങളും ഇല്ല എന്നല്ല. ഈവൻ വിജിത തന്നെ പറയുന്നുണ്ട് ഈ ഒരു ക്വസ്റ്റ്യനെയറിൻ്റെ സ്റ്റാർട്ടിങ്ങിൽ, എനിക്ക് ആദ്യം ഒരു ബേബി ഉണ്ടായിരുന്നു, ആ ബേബിക്ക് ചില ഹെൽത്ത് ഇഷ്യൂസ് വന്നതിൻ്റെ പേരിൽ മാറി, ഇപ്പോൾ സെക്കൻഡ് ബേബി ആണ് എന്നൊക്കെ വിജിത തന്നെ പറയുന്നുണ്ട്. എത്ര പേർക്കറിയാം, എത്ര പേര് കേട്ടിട്ടുണ്ട്? എന്നാൽ ആദ്യത്തെ ബേബി നഷ്ടപ്പെട്ട പാട് തന്നെ അതൊരു കണ്ടൻ്റാക്കി എടുത്ത് വന്ന് കരയുന്ന എത്രയോ ആൾക്കാരുണ്ട്. അപ്പം അതാ പറയുന്നത്, ഞാൻ എൻ്റെ ചാനലിൽ കൂടെ എൻ്റെ ലൈഫിൽ നടക്കുന്ന പല കാര്യങ്ങളും പുറത്ത് ഞാൻ കാണിച്ചിട്ടില്ല. കാരണം I don't want to show. നമ്മളൊരു ചാനൽ തുടങ്ങുന്ന നമ്മളുടെ ചാനലിൽ കൂടെ വളരെ പോസിറ്റീവായിട്ടുള്ള കുറേ കാര്യങ്ങൾ ആൾക്കാരിലോട്ട് കൺവേ ചെയ്യാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ ആൾക്കാരിലോട്ട് കൺവേ ചെയ്യാനുള്ള ഒരു സ്പേസാണ് എൻ്റെ ചാനൽ. പിന്നെ ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് നെഗറ്റീവായിട്ടുള്ള കണ്ടൻറ്റുകൾ എൻ്റെ ചാനലിൽ കൂടെ കാണിക്കുന്നത്?
അതേപോലെ തന്നെ ഞാൻ ഈ സ്റ്റിച്ചിങ് സ്റ്റാർട്ട് ചെയ്തതും ബിസിനസ് ചെയ്യണതൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള കുറേ പേരുണ്ട്. ഗോൾഡ് എടുത്ത് കണ്ടിട്ടുള്ള കണ്ടിട്ടും അതേപോലെ കല്യാണത്തിന് സ്വന്തമായിട്ട് കല്യാണം നടത്തിയതൊക്കെ കണ്ടിട്ട് ഇൻസ്പയർഡ് ആയിട്ട് അത് ചെയ്തിട്ടുള്ള കുറേ പേരെ ഞാൻ നേരിട്ട് കാണുമ്പോൾ എൻ്റെ അടുത്ത് പറയാറുണ്ട്. അപ്പൊ എനിക്ക് അതൊക്കെ ഞാൻ ചെയ്യണ കണ്ടിട്ട് നിങ്ങൾ ചെയ്യണമെന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. അല്ലാതെ
അടിപൊളിയായിട്ടാണ് ആൾ ഈ ചോദ്യത്തിന് ഉത്തരം നൽകിയത്. കാരണം ആൾ ചെയ്യുന്ന പ്രവൃത്തി കണ്ട് അതിൽ ഇൻസ്പയർഡായിട്ട് കുറേ ആൾക്കാർ പലതും ചെയ്തിട്ടുണ്ട് എന്ന്. അല്ലാണ്ട് നമ്മളുടെ ചാനൽ എന്ന് പറയുന്നത് ബാക്കിയുള്ള ഒരാൾക്ക് പരദൂഷണം കേൾക്കാനുള്ള ഒരു സ്പേസ് അല്ല എന്ന രീതിയിലാണ്. ഇപ്പം ഈവൻ ആൾ ചെയ്ത കുറേ കാര്യങ്ങൾ, കല്യാണം സ്വന്തമായി നടത്തിയത്, ഗോൾഡ് വാങ്ങിയത്, ഒരു പുതിയതായ ഒരു ബിസിനസ് ഫേം തുടങ്ങിയത്, ബിസിനസ്സും ചാനലും വീടും എല്ലാം ഒരു ഒരു കുടക്കീഴിൽ കൊണ്ടുപോകാൻ കഴിയുന്നത്. അപ്പം ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഈ ലൈക്ക് കാണുന്ന വ്യക്തിക്ക് ഒരു ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു സാധനമാണ് ഇട്ട് കൊടുക്കുന്നത്. If I can do, you can also do. എനിക്കിത് ഞാൻ ഇത്രയൊക്കെ പ്രയത്നിച്ചെങ്കിൽ നിങ്ങൾക്കും പ്രയത്നിക്കാം. അപ്പോൾ ഇങ്ങനൊരു ഒരു മോട്ടിവേഷൻ സ്റ്റൈലാണ് ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. ഒരു ഫാമിലി വ്ളോഗർ ഇങ്ങനെ പറയാന്ന് പറഞ്ഞാൽ ലൈക്ക് I haven't so
ഒരു ക്യാമറ ഓണാക്കി വെച്ചിട്ട് എൻ്റെ ഫാമിലിയിലത്തെ പ്രശ്നങ്ങൾ വന്നിരുന്ന് കരഞ്ഞു പറയാനായിട്ട് എനിക്ക് പേഴ്സണലി താല്പര്യമില്ല. അങ്ങനെ പറയുന്ന ഒരുപാട് യൂട്യൂബ് ചാനലുകളുണ്ട്. അത് തെറ്റാണെന്നോ കുറ്റാണെന്നോ ഞാൻ ഒരിക്കലും പറയില്ല. അതൊക്കെ അവരുടെ ഇഷ്ടമാണ്. അവർക്കൊരു കോൺഫിഡൻസ് ഉണ്ട് അവരുടെ ഫാമിലി പ്രശ്നങ്ങൾ പറയാൻ വേണ്ടിയിട്ട്. പക്ഷെ എനിക്ക് അങ്ങനെ ഒരു കോൺഫിഡൻസോ താല്പര്യമോ അങ്ങനെ കരഞ്ഞു വന്നിരുന്ന് യൂട്യൂബ് ചാനലിൽ വന്ന് വീഡിയോ ഇടാനോ അതൊരു കണ്ടന്റ് ആക്കാനോ എനിക്ക് പേഴ്സണലി താല്പര്യമില്ല.
വളരെ സത്യമായിട്ടുള്ള കാര്യമാണ്. ഞാൻ തന്നെ ആലോചിച്ചിട്ടുണ്ട്, കുറേ ആൾക്കാർ കരഞ്ഞ് വീഡിയോ എടുക്കും. ഇവരെങ്ങനെയാണ് നമ്മളൊരു വീഡിയോ എടുക്കണേ, നമ്മൾ ക്യാമറ കൊണ്ടുവന്ന് ഒരു ആംഗിളിൽ സെറ്റ് ചെയ്യണം. ഞാനിപ്പോൾ ഇതിവിടെ സെറ്റ് ചെയ്യുന്നത് ലൈറ്റിൻ്റെ ഓപ്പോസിറ്റാണ് ഞാൻ ഇരിക്കുന്നത്. എനിക്ക് ലൈറ്റ് കുറച്ച് ബ്രൈറ്റ് കിട്ടുന്നുണ്ട്, കാരണം ഞാൻ ഈ റിംഗ് ലൈറ്റ് ഒന്നും യൂസ് ചെയ്യലില്ല. അന്നേരം ഞാൻ വേറെ ഏത് സൈഡിൽ ഇരുന്നിട്ടുണ്ടെങ്കിൽ ലൈറ്റിൻ്റെ ഇങ്ങനെ തിരിഞ്ഞാണ് ഇരുന്നതെങ്കിൽ എനിക്ക് ഈ പുറകുന്ന് ഈ മറ്റേ എന്താ പറയുക ഈ ലൈറ്റ് ഇങ്ങനെ കത്തും. അപ്പോൾ കറക്റ്റ് ആംഗിളൊക്കെ കണ്ടുപിടിച്ച് ക്യാമറയോട് വെച്ച് ക്യാമറ ഇങ്ങനെ ഓൺ ചെയ്ത് എങ്ങനെ കരഞ്ഞ് വീഡിയോ എടുക്കും? അത് ഇപ്പോൾ വിജിത വിജിതയുടെ സ്റ്റൈലിൽ പറയുന്നു, എനിക്ക് കുറ്റം പറയണമെന്ന് ആഗ്രഹിക്കില്ല, ബട്ട് ഡെഫിനറ്റ്ലി I say കുറ്റം. കരച്ചിൽ എന്ന് പറയുന്ന ഒരു സാധനം പ്ലാൻ ചെയ്ത് വരുന്ന ഒരു സാധനം നമുക്ക് പെട്ടെന്ന് വരുന്ന നമ്മളെ കരയും തീരും, അടുത്ത സെക്കൻഡ് കരയണമെന്ന് വിചാരിച്ചാൽ വരില്ല. അത് ഈ ആക്ട്രസിനെ പോലെയുള്ള ആൾക്കാർക്ക് പറ്റും. സ്വന്തം ജീവിതം സോഷ്യൽ മീഡിയേൻ്റെ മുമ്പിൽ വന്ന് പറയേണ്ട ആവശ്യമില്ല. എല്ലാവരും പോസിറ്റീവ് ഒന്നുമല്ല.
എല്ലാവർക്കും പ്രശ്നങ്ങളുണ്ട്, പരാതികളുണ്ട്, പരിഭവങ്ങളുണ്ട്. അത് അതിൻ്റെ ലെവലിൽ വെക്കുന്നിടത്താണ് നമ്മളുടെയൊക്കെ വിജയം.
അതുകൊണ്ടാണ് അതുകൊണ്ടാണ് ഞാൻ എൻ്റെ ഫാമിലിയിലത്തെ കാര്യങ്ങളൊക്കെ പറയാത്തത് കേട്ടോ. ഇപ്പൊ അഥവാ ഞാൻ എൻ്റെ ഫാമിലിയിലത്തെ ഒരു പ്രശ്നം ഇട്ടു എന്ന് വിചാരിക്കാം. ഇപ്പോൾ ഒരു പ്രശ്നം ഉണ്ടായി, ഇപ്പൊ ഞാനും എൻ്റെ അമ്മയായിട്ട് ഒരു പ്രശ്നം ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിപ്പോൾ ഞാനിപ്പോൾ എൻ്റെ അമ്മേനെ കുറിച്ചോ അല്ലെങ്കിൽ ഞാൻ എൻ്റെ അച്ഛനെ കുറിച്ചോ കുറ്റം പറഞ്ഞിട്ട് വീഡിയോ ഇട്ടു, അല്ലെങ്കിൽ ഉണ്ടായ പ്രശ്നമൊക്കെ വീഡിയോ ഇട്ടു എന്ന് വിചാരിക്കാം. പ്രശ്നമുള്ള സമയത്തൊരു വീഡിയോ ഇട്ടു എന്ന് വെക്കാം. കുറച്ച് കഴിഞ്ഞ് ഈ പ്രശ്നമൊക്കെ സോൾവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഇത് തിരിച്ചു പറയും, അന്ന് എന്തൊക്കെയാ പറഞ്ഞത് വിജിത അച്ഛനെ കുറിച്ച് അല്ലെങ്കിൽ അമ്മേനെ കുറിച്ച്, ഇപ്പം എന്തായി എന്ന് നിങ്ങൾ തന്നെ ചോദിക്കും. കുറച്ച്
ഈ ബുദ്ധി പോരെ നമ്മളുടെ ഫാമിലി വ്ളോഗേഴ്സിന് എന്നാണ് ഞാൻ ചോദിക്കുന്നത്. സത്യമല്ലേ? ഇപ്പം ഈവൻ അതിന് ഏറ്റവും കൂടുതൽ എനിക്ക് ഉദാഹരണം പറയാൻ വന്നത് ഉപ്പുമുളകും ലൈറ്റിലെ അമ്മേനെയാണ്. അമ്മ വന്ന് വളരെ ഓപ്പണായിട്ട് സ്വന്തം മോളെ പറ്റി വളരെ മോശമായ കാര്യങ്ങൾ പറഞ്ഞു. മോള് വന്ന് അപ്പുറത്ത് ക്യാമറ എടുത്ത് വെച്ചിട്ട് അമ്മേനെ മോശമായി പറഞ്ഞു. അപ്പോൾ മോളും അമ്മയും കെട്ടിപ്പിടിച്ച് കിടക്കുക. ഇത്രയേ ഉള്ളൂ. ഇപ്പം നിങ്ങൾ എത്രയൊക്കെ ആണെങ്കിലും രക്തബന്ധമല്ലേ, കുറച്ച് കഴിഞ്ഞാൽ റെഡിയാവും. അവർ ഈ മാറി രണ്ട് വഴി തെറ്റി പോകുന്ന പരിപാടിയൊന്നുമില്ല. ഒരു സ്റ്റേജ് കഴിഞ്ഞാൽ നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കെട്ടിപ്പിടിക്കലും സ്നേഹം കാണിക്കലും ഒക്കെ ഉണ്ടാവും. ഇപ്പോൾ വെറുതെ ഒരു സോഷ്യൽ മീഡിയ തുറന്ന് വെച്ചിട്ട് ഇവരെങ്ങനെ നാണം കെടുത്തി കളിയാക്കി പരിഹസിച്ച് പുച്ഛിച്ച് എന്തെങ്കിലും പറഞ്ഞത് കൊണ്ട് എന്താ നിങ്ങൾക്ക് കിട്ടുന്നത്? കറക്റ്റ് ചോദ്യമല്ലേ? ഞങ്ങൾ ചോദിക്കും, ഞങ്ങൾ വ്യൂവേഴ്സ് ചോദിക്കും, ചോദിക്കുന്നതിന് ഒരു തെറ്റുമില്ല. നിങ്ങൾ പറഞ്ഞതാണ് ഞങ്ങൾ ചോദിക്കുന്നത്, ഇല്ലാത്ത കാര്യങ്ങളല്ല. ഇപ്പം എനിക്ക് മനസ്സിലായത് maturity is not by age. പണ്ട് ആൾക്കാർ പറയുന്നതല്ലേ ഞാൻ എത്ര ഓണം തിന്നു എന്ന്. ഓണമൊന്നും അല്ലടോ, ഒക്കെ നമ്മളുടെ യുക്തിയിലും ബുദ്ധിയിലും സാമൂഹിക ബോധവും എല്ലാം കൂടി ഒരുമിച്ച് വരുന്നൊരു സാധനം.
നാൾ മുമ്പ് ഒരു യൂട്യൂബ് ചാനൽ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. യൂട്യൂബ് ഫാമിലിയിൽ അവർ തമ്മിൽ പ്രശ്നങ്ങളുണ്ടായി. ചാനലിൻ്റെ പേരൊന്നും പറയണില്ല കേട്ടോ ഞാൻ. പ്രശ്നങ്ങളുണ്ടായപ്പോൾ അവരുടെ അടുത്ത് നിരന്തരമായിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചുകൊണ്ടിരുന്നു, എന്താണ് നിങ്ങളുടെ ഫാമിലി പ്രശ്നം, ഞങ്ങളോട് ചോദി നിങ്ങളോട് ഉത്തരം പറയണം, നിങ്ങൾക്ക് അതിനുള്ള ഉത്തരവാദിത്തം ഉണ്ട്, ഞങ്ങളോട് പറഞ്ഞേ പറ്റൂ, അങ്ങനെ പറഞ്ഞിട്ട് കുറേ അവർ അവർക്ക് കമൻസ് വന്നു. അപ്പോൾ അവർ ഫൈനലി എന്താണ് പ്രോബ്ലം എന്നുള്ളത് അവർ വീഡിയോയിലൊന്ന് പറഞ്ഞു, ഇതാണ് ഞങ്ങളുടെ ഫാമിലിയിൽ ഉണ്ടായ പ്രോബ്ലം എന്ന് പറഞ്ഞു. അത് കുറേ പേര് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് ഇൻസ്റ്റാഗ്രാമിൽ ഷോർട്സ് അല്ല ഇൻസ്റ്റാഗ്രാമിൽ റീൽസ് ആയിട്ടും ഷോർട്സ് ആയിട്ടും മറ്റുള്ളവർ അതൊക്കെ ഒരു ആഘോഷിക്കുന്ന രീതിയിലാണ് ഫുൾ കണ്ടിന്യൂസ് ആയിട്ട് എഡിറ്റ് ചെയ്തിട്ട് വീഡിയോ ക്ലിപ്സുകളൊക്കെ ഇറക്കിയിരുന്നത്. അപ്പോൾ പിന്നെ മെല്ലെ മെല്ലെ ആൾക്കാർ ചോദിച്ചു തുടങ്ങി, എന്തിനാ നിങ്ങളുടെ ഫാമിലി പ്രോബ്ലംസ് ഇടുന്നതെന്നുള്ളത്. അപ്പോൾ ഈ ചോദിക്കുന്ന ആൾക്കാർ തന്നെ തിരിച്ചു പറയുന്ന ഒരു ടൈ ടൈമും ഉണ്ടാവും. പിന്നെ പറയും നമ്മളുടെ ഒരു
ചോദ്യത്തെ ഒരിക്കലും വിജിതയ്ക്ക് നോ പറയാൻ പറ്റില്ല. നിങ്ങൾ യൂട്യൂബ് ചാനൽ വന്ന് നിങ്ങളുടെ ഹസ്ബൻഡുമായിട്ട് ഒരുപാട് വീഡിയോസ് ഇട്ടതിൽ കൂടിയാണ് നമ്മൾ അറിഞ്ഞത് സാഗർ നിങ്ങളുടെ ഹസ്ബൻഡാണ്. നിങ്ങളിങ്ങനെ ഡെയിലി വീഡിയോ ഇട്ടു, നിങ്ങളുടെ ലൈഫിലെ തന്നെ ഏറ്റവും നല്ലൊരു പ്രോഗ്രാമായിട്ടുള്ള വളകാപ്പ് എന്ന് പറഞ്ഞൊരു പരിപാടി അതറിയാലോ. അതിന് നിങ്ങളുടെ ഭർത്താവില്ലെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങളുടെ വ്യൂവേഴ്സ് ചോദിക്കും, അവർ ചോദിക്കാണ്ട് നിൽക്കില്ല. അപ്പം ആ ചോദ്യത്തെ കുറ്റം പറയണ്ട. ഇവിടെ പറഞ്ഞല്ലോ, ഇങ്ങനെ വ്യൂവേഴ്സ് ഇങ്ങനെ കടന്ന് ചോദിക്കാന്ന്, ചോദിക്കും, കണ്ടില്ലെങ്കിൽ ചോദിക്കും. നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്ന നിങ്ങളുടെ സബ്സ്ക്രൈബേഴ്സ് അല്ലേ.
അവിടെ റിപ്ലൈ തരണോ തരണ്ടോ എന്നുള്ളത് നിങ്ങളുടെ ഇഷ്ടമാണ്. എന്തിന് ക്യാമറ ഓൺ ചെയ്ത് വെച്ച് എക്സ്പ്ലനേഷൻ കൊടുത്തു? ഇവരാണോ നിങ്ങളുടെ കോടതി? ഈ വ്യൂവേഴ്സാണോ എല്ലാം തീരുമാനിക്കുന്നത്? അവർ നിങ്ങളുടെ ചോദ്യത്തിന് റിപ്ലൈ കൊടുത്തില്ലെങ്കിൽ നിങ്ങളുടെ ലൈഫ് പോയോ? പോയോ? No, nothing gonna happen. ഇപ്പോൾ റീസെൻ്റ്ലി നമ്മളുടെ അഹാന എന്ന് പറയുന്ന ആളുടെ കസിൻ സിസ്റ്റർ എങ്ങാനും ചാനലിൽ വന്ന് ഞങ്ങൾ സെപ്പറേറ്റഡ് ആയി എന്ന് പറഞ്ഞു. രണ്ട് ദിവസം കഴിഞ്ഞ് ഞങ്ങൾ സെറ്റായി എന്ന് പറഞ്ഞു. എന്തിന്? എവിടേക്ക്? ഞാനതൊന്നും റിയാക്ട് തന്നെ ചെയ്തിട്ടില്ല. ഞാൻ അതിനെക്കുറിച്ച് സംസാരിച്ചിട്ട് തന്നെയല്ല. ചോദ്യം ചോദിക്കും. പിന്നെ ഓരോരുത്തർക്കും ഓരോ വീഡിയോ സ്റ്റൈലിംഗ് ആണ്. ഇപ്പോൾ ഫാമിലി വ്ളോഗ് ഇടുന്നവർ വ്ളോഗ് ചെയ്തോളൂ, നമ്മൾ റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞങ്ങൾക്ക് സോഷ്യൽ മീഡിയയിൽ ഉണ്ടാവുന്ന വിഷയങ്ങൾ എടുത്ത് ഞങ്ങൾ റിയാക്ട് ചെയ്യും. അതിൽ നിങ്ങളെ മാത്രമല്ല ഫോക്കസ് ചെയ്യുന്ന, ഒരുപാട് ഞാൻ ബിഗ് ബോസ് ഞാൻ ചെയ്യുന്നുണ്ട്, ഞാൻ ഫാമിലി കോണ്ടന്റ് ചെയ്യുന്നുണ്ട്, ഞാൻ ന്യൂസ് ചെയ്യുന്നുണ്ട്, ഞാൻ നോളജ് ബേസ്ഡ് ടോപ്പിക് ചെയ്യുന്നുണ്ട്. I use to do every topic. അതിൽ പ്രത്യേകിച്ച് ഒരു വ്യത്യാസവുമില്ല. അതേ ഞാനിവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ, അതേ ഞാനിവിടെ ഉദ്ദേശിക്കുന്നുള്ളൂ. ഓക്കെ, ഈ കട്ടാക്കി വെച്ച് നമ്മൾ ആഘോഷിക്കല്ല, നമ്മൾ എടുക്കുന്നു, റിയാക്ട് ചെയ്യുന്നു, അതിൻ്റെ താഴെ കമൻറ്റ് ഇടുന്നു, അവിടെ പോകുന്നു ഇവിടെ പോകുന്നു എന്നുള്ളവരാണ് ആഘോഷിക്കുന്നത്.
ഫാമിലി പ്രോബ്ലം വന്നു കഴിഞ്ഞാൽ വന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പറയും റീച്ച് കിട്ടാനാണ്, ഒരു കാറ് മേടിക്കാനാണ്, ഒരു ബസ് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള പ്ലാനാണ്, അപ്പൊ അതുകൊണ്ടാണ് നമ്മുടെ ഫാമിലി പ്രോബ്ലം പറയണതെന്ന് പറയാം. അപ്പൊ ഇത് തിരിച്ചും മറിച്ചും പറയാനായിട്ട് ആൾക്കാരുണ്ടോ? അപ്പൊ എന്നെ സംബന്ധിച്ച് ഈ ഒരു it's me വിജിത എന്ന് പറഞ്ഞൊരു ചാനലില് ഫാമിലി പ്രോബ്ലം പറഞ്ഞിട്ടുള്ളൊരു
യെസ്, അങ്ങനെയാവട്ടെ, അത് നല്ലതാ. നമ്മൾ തന്നെയാണ് പറയുന്നത്. ഇപ്പോൾ വിജിത എന്ന് പറയുന്നൊരു വ്യക്തിൻ്റെ ടോപ്പിക്ക് ഒരാളും എടുത്ത് റിയാക്ട് ചെയ്തിട്ടില്ല, ഒരാളും സംസാരിച്ചിട്ടില്ല. ഈവൻ ഒന്നോ രണ്ടോ ആളെ സംസാരിച്ച് ഞാൻ കണ്ടിട്ടുള്ളൂ. എന്തുകൊണ്ടാണ്? നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഈ ക്യാമറ ഓൺ ചെയ്ത് വെച്ച് പലതും ഇവിടെ വന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നമ്മളെടുത്ത് റിയാക്ട് ചെയ്യും. അത് ചിലപ്പോൾ ഒരു ഇരുപത് റിയാക്ഷൻ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടെങ്കിൽ ഇരുപത് പേര് ആ ടോപ്പിക് എടുത്ത് റിയാക്ട് ചെയ്യും. അതിന് നിങ്ങൾ പറഞ്ഞിട്ട് കാര്യമില്ല. നമ്മൾ എടുക്കുന്ന കുഴിയിൽ മണ്ണ് തോണ്ടിയെടുക്കും. നമ്മൾ കുഴി എടുത്തില്ലെങ്കിൽ അവിടെ ആരും മണ്ണ് തോണ്ടാൻ വരില്ല എന്നൊരു തിരിച്ചറിവ് എല്ലാ ഫാമിലി വ്ളോഗേഴ്സിനും ഉള്ളത് നല്ലതാണ്. സോ നമുക്ക് അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ടെറ്റ, ബൈ.